ഗോതമ്പ് മണി നിലത്ത് വീണഴിയുന്നില്ലെങ്കിൽ അത് അതേപടി കിടക്കുന്നു. അഴിയുന്നെങ്കിലോ അത് വളരെയേറെ ഫലം പുറപ്പെടുവിക്കുന്നു. മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, പെൻസിലിനെക്കുറിച്ച് ഒരു കഥയുണ്ട്. പെൻസിൽ ഫാക്ടറി ഉടമ അതുണ്ടാക്കി പായ്ക്ക് ചെയ്യുന്നതിന് മുമ്പ് പെൻസിലുകൾക്ക് കുറച്ച് ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. 4 ഉപദേശങ്ങളാണ് കൊടുക്കുക. നിങ്ങൾ മറ്റുള്ളവർക്ക് ഉപയോഗപ്രദമായി മാറണമെങ്കിൽ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കണം. 1, സ്വയം മുറിയപ്പെടാൻ തയ്യാറാവണം. 2, ഏത് പരുപരുത്ത പ്രതലത്തിലും ഏറ്റവും മനോഹരമായി എഴുതാൻ ശ്രമിക്കുക. 3, നിങ്ങൾ വലിച്ചെറിയപ്പെട്ടാലും ചവിട്ടപ്പെട്ടാലുമൊക്കെ ഉൾക്കാമ്പിനെ പൊതിഞ്ഞ് സംരക്ഷിക്കുക. 4, തിരുത്തലുകളൊക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട് സ്വയം ചെറുതാവുക. അതെ, ഉടയവനായ ദൈവം അന്നക്കുട്ടിയോടും ഇങ്ങനെ കുറച്ച് ഉപദേശങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ഈ ഭൂമിയിലേക്ക് അയച്ചിട്ടുണ്ടാവുക. അത് ഒരണു പോലും തെറ്റാതെ അവൾ ഹൃദയത്തിൽ ഏറ്റുവാങ്ങി അവ അനുസരിച്ചു എന്ന് വേണം നാം മനസ്സിലാക്കാൻ. ജീവിത സാഹചര്യങ്ങളിൽ സ്വയം മുറിയപ്പെടാൻ അവൾ തയ്യാറായി. ചുറ്റുപാടും അത്ര മനോഹരമല്ലായിരുന്നിട്ടും തന്നെ കൊണ്ടാവുന്ന വിധം അവയൊക്കെ മനോഹരമാക്കാനായി അവൾ പരിശ്രമിച്ചു. മറ്റുള്ളവർ ഉപേക്ഷിച്ചപ്പോഴും കളിയാക്കിയപ്പോഴും നിന്ദിച്ചപ്പോഴുമൊക്കെ അവൾ തൻ്റെ ഉൾക്കാമ്പിനെ, ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ അത്രയും ചേർത്ത് പിടിച്ച് അവൾ സ്വയം മുറിയപ്പെടാൻ തയ്യാറായി. ചുറ്റുപാടുകളുമൊക്കെ അത്ര മനോഹരമല്ലാതിരുന്നുവെങ്കിലും തന്നെ കൊണ്ടാവുന്ന വിധം അവൾ അവയൊക്കെ മനോഹരമാക്കാൻ പരിശ്രമിച്ചു. സ്വയം മറ്റുള്ളവർ വലിച്ചെറിഞ്ഞപ്പോഴും ഉപേക്ഷിച്ചപ്പോഴും നിന്ദിച്ചപ്പോഴുമൊക്കെ തൻ്റെ ഉൾക്കാമ്പിനെ പൊതിഞ്ഞ് സംരക്ഷിക്കാനായിട്ട് ക്രിസ്തുവിനോടുള്ള ആ സ്നേഹത്തെ ഒരു പോറൽ പോലും ഏൽക്കാതെ ചേർത്ത് പിടിക്കാനായിട്ട് അവൾ പരിശ്രമിച്ചു. തിരുത്തലുകളൊക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട് സ്വയം സ്വർഗത്തിലേക്ക് വിശുദ്ധിയുടെ പടവുകൾ അവൾ ചവിട്ടിക്കയറി. സഹനത്തിൻ്റെ പ്രിയപുത്രിയെന്ന് നമ്മൾ വിശുദ്ധ അൽഫോൻസാമ്മയെ ഓമനപ്പേരിട്ട് വിളിക്കുമ്പോഴും ഒരിക്കലും സഹനങ്ങളായിരുന്നില്ല അവൾ വിശുദ്ധിയാക്കിയത്, മറിച്ച് ക്രിസ്തുവിനോടുള്ള ആ പ്രണയമായിരുന്നു. സഹനത്തിൻ്റെ പ്രിയപുത്രി എന്ന് നമ്മൾ വിശുദ്ധ അൽഫോൻസാമ്മയെ ഓമനപ്പേരിട്ട് വിളിക്കുമ്പോഴും ഒരിക്കലും സഹനങ്ങളായിരുന്നില്ല അവളെ വിശുദ്ധിയാക്കി മാറ്റിയത്. സഹനങ്ങളായിരുന്നു വിശുദ്ധിയുടെ മാനദണ്ഡമെങ്കിൽ അവളേക്കാൾ ഒരുപാട് സഹിച്ച് ഈ ലോകത്തിൽ നിന്ന് പോയ എത്രയോ മനുഷ്യരുണ്ട്. സഹനത്തേക്കാളുപരി ക്രിസ്തുവിനോടുള്ള ആ പ്രണയമായിരുന്നു അവളെ വിശുദ്ധിയുടെ പടവുകളിലേക്ക് ആനയിച്ചത്. മാമോദിസായിലൂടെ ലഭിച്ച ക്രിസ്തുവിനോടുള്ള സ്നേഹം എന്ന ആ പ്രസാദവരം ഒരണുപോലും പോറലേൽക്കാതെ അവൾ കാത്തു സൂക്ഷിച്ചു. തീയിലേക്ക് സ്വയം നടന്നു നീങ്ങാനായിട്ട് അവളെ പ്രലോഭിപ്പിച്ചതും ഇതേ സ്നേഹം തന്നെയാണ്. വിശുദ്ധ പൗലോസിനെ പോലെ അൽഫോൻസാമ്മയ്ക്കും ഉറച്ച ബോധ്യമുണ്ടായിരുന്നു, മരണത്തിനോ ജീവനോ ഈ ലോകത്തിലുള്ളവയ്ക്കോ വരാനിരിക്കുന്നവയ്ക്കോ ശക്തികൾക്കോ ഉയരത്തിനോ ആഴത്തിനോ ഒന്നും കർത്താവായ യേശു ക്രിസ്തു വഴിയുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് അവളെ വേർപെടുത്താൻ സാധിക്കുകയില്ല എന്ന്. ഈ ഒരു ഉറച്ച ബോധ്യമായിരുന്നു തൻ്റെ കഠിന പാരവശ്യത്തിന് മുൻപിലും തെല്ലും കൂസലില്ലാതെ ഫേസ് ചെയ്യാനായിട്ട് അൽഫോൺസാമ്മയെ സഹായിച്ചത്. റോമുലസ് അച്ഛൻ എഴുതിയ ബുക്കിൽ ഇപ്രകാരം അൽഫോൺസാമ്മ പറഞ്ഞതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്: പാരവശ്യത്തെക്കുറിച്ച് ഓർക്കുക അസാധ്യമാണ്, എങ്കിലും അതിനുശേഷമുള്ള ആനന്ദം അവർണ്ണനീയമാണ്. ഈശോയോടുള്ള അഗാധമായ പ്രണയമാണ് അന്നക്കുട്ടിയെ വിശുദ്ധ അൽഫോൺസയാക്കി മാറ്റിയത്. നമുക്കും പ്രാർത്ഥിക്കാം. ഈശോയെ, സ്നേഹമെന്ന വാക്കിനർത്ഥം ഭൂമിയിൽ ജീവിതം കൊണ്ട് അങ്ങ് പൂർത്തിയാക്കുമ്പോൾ സ്നേഹം മരണമാണെന്ന് ഞാൻ അറിയുന്നു. സ്നേഹമുള്ളവരെ, ഈശോയോടുള്ള അഗാധമായ പ്രണയമാണ് അന്നക്കുട്ടിയെ വിശുദ്ധ അൽഫോൺസയാക്കി മാറ്റിയത്.